Hi dears, triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ചിന്ത എന്താണ്, അവരുടെ ഇൻറ്റൻഷൻ എന്താണ് എന്നുള്ളതൊക്കെയാണ് നോക്കുന്നത്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ ഒന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സും കാര്യങ്ങളും ഒക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ മൂന്ന് പ്രാവശ്യം മനസ്സിൽ പറയുക. അവരുടെ മുഖം ഓർത്തുകൊണ്ട് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുക. അപ്പോൾ നമ്മൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. Dear archangels, my spirit guide, please give me the accurate reading for you. അപ്പോൾ നമ്മൾ ആദ്യം നോക്കുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ പറ്റി റൊമാൻസ് ഏഞ്ചൽസ് എന്ത് മെസ്സേജാണ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. എന്ത് സന്ദേശമാണ് റൊമാൻസ് ഏഞ്ചൽസ് നിങ്ങൾക്ക് നൽകുന്നത്, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് നൽകുന്നത്? Yes, you deserve love, you are lovable. അതായത് നിങ്ങൾ സ്നേഹം അർഹിക്കുന്ന ഒരു വ്യക്തിയാണ്, നിങ്ങൾ സ്നേഹിക്കപ്പെടേണ്ട ഒരു വ്യക്തിയാണ്. അപ്പം ഒരു പക്ഷേ ഇങ്ങനൊരു മെസ്സേജ് നിങ്ങൾക്ക് ഇന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളിലെ ബ്ലോക്കേജസ്, ഒരു നല്ല പ്രണയബന്ധം അട്രാക്റ്റ് ചെയ്യാനുള്ള നിങ്ങളുടെ ബ്ലോക്കേജസ് മാറിയിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്ക് നേരത്തെ അതുപോലത്തെ ബ്ലോക്കേജസ് ഉണ്ടായിരിക്കാം. ഒരു പാറ്റേൺ പോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് എല്ലാം തന്നെ അവസാനിച്ചു പോയിട്ടുണ്ടാവാം. അതായത് ഒരു പാറ്റേൺ പോലെ തന്നെ അവസാനിക്കുന്നു. നിങ്ങൾ ഒരുപാട് സ്നേഹം നിങ്ങളുടെ വ്യക്തിക്ക് കൊടുക്കുന്നു, പക്ഷേ സ്നേഹം നിങ്ങൾക്ക് കിട്ടുന്നില്ല. നിങ്ങൾ കൊടുക്കുന്ന സ്നേഹം നിങ്ങൾക്ക് തിരികെ കിട്ടുന്നില്ല. ആ ഒരു സ്ഥിതിവിശേഷത്തിലായിരിക്കാം ഇതുവരെ നിങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇനി ആ ബ്ലോക്കേജസ് എല്ലാം മാറിയിട്ട് നിങ്ങൾ സ്നേഹം ഡിസർവ് ചെയ്യുന്നു, നിങ്ങൾ സ്നേഹിക്കപ്പെടേണ്ട വ്യക്തിയാണ് എന്നാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ എനർജി. ഇനി ഇവിടെ പേഷ്യൻസ് എന്ന് പറയുന്ന ഒരു കാർഡ് ഇന്ന് ന്യൂ മൂൺ കൂടിയാണ്. ഇവിടെ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. പക്ഷെ ക്ഷമയോടുകൂടി കാത്തിരിക്കണം, കാരണം മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ക്ഷമ വേണം. അതായത് ഒരു ഡാർക്കായിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ നിന്ന്, ഈ ഒരു കാർഡിൽ നമുക്ക് കാണാൻ പറ്റും, ഡാർക്കായിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ നിന്ന് പൂർണ്ണചന്ദ്രനിലേക്ക്, വെളിച്ചത്തിലേക്ക് നിങ്ങളുടെ എനർജി മാറിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൻ്റെ അവസ്ഥ മാറിക്കൊണ്ടിരിക്കുന്നു.
അപ്പോൾ നിങ്ങൾ മാനിഫെസ്റ്റേഷൻസ് ഒക്കെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ന്യൂ മൂൺ, ഫുൾ മൂൺ മാനിഫെസ്റ്റേഷനൊക്കെ ചെയ്തിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാം റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ വർക്ക് ആയിട്ടുണ്ട് എന്ന് പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുകയാണ്. അതേപോലെ തന്നെ ഇവിടെ ഒരുപാട് സ്നേഹം ഇപ്പോൾ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോട് തോന്നുന്നുണ്ട്. അതായത് മനസ്സിൽ നിങ്ങളുടെ അടുത്തൊരു അടുപ്പം തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഐശ്വര്യമാണെന്ന് അവർക്ക് കരു തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ അവർ മനസ്സിൽ കരുതുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് ഫുൾഫിൽമെൻറ്റിലേക്ക് വരണം, പൂർത്തീകരിക്കപ്പെടണം, അല്ലെങ്കിൽ ഒരു പൂവണിയണം, അവരുടെ ആഗ്രഹം പൂവണിയണം നിങ്ങളുടെയും എന്നൊക്കെയാണ് അവരിപ്പോൾ ചിന്തിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം പൂവണിയും എന്നുള്ള ഒരു മെസ്സേജ് പ്രപഞ്ചശക്തി നിങ്ങൾക്ക് നൽകുകയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇന്ന് ന്യൂ മൂണാണ്, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യൂ എന്ന് പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നതും ആകാം. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ വളരെയധികം ധൈര്യത്തോടു കൂടി മുന്നോട്ട് പോകാനായിട്ട് ഇപ്പോൾ ആഗ്രഹിക്കുന്നു. അതായത് നേരത്തെ ഒരുപക്ഷെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ആ ഒരു വ്യക്തിക്ക് ഒരു തീരുമാനം ഉണ്ടായിട്ടുണ്ടാവില്ല. അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ തീരുമാനമെടുക്കാൻ തക്കവിധം ഒരു ധൈര്യമോ കാര്യങ്ങളോ ഒന്നും ആ ഒരു വ്യക്തിക്ക് ഉണ്ടായിട്ടുണ്ടാവില്ല. ചിലപ്പോൾ മറ്റുള്ള ആൾക്കാരെ, ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടാവാം. ഭയക്കുന്ന ഒരു സ്ഥിതിവിശേഷം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു അവസ്ഥയെ മാറ്റിവെച്ച് ഇനി ധൈര്യത്തോടു കൂടി ഞാൻ മുന്നോട്ട് പോകാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ള ഒരു മെസ്സേജാണ് അവരിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. അതായത് മുന്നോട്ട് പോകണം. അതായത് മറ്റുള്ളവരെ പേടിച്ച് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു തീരുമാനമെടുക്കാത്ത ഒരു അവസ്ഥ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു അവസ്ഥയ്ക്കൊക്കെ മാറ്റം വരുന്നു എന്നാണ് യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. യെസ്, ഇവിടെ കിട്ടിയിരിക്കുന്നത് മജീഷ്യൻ എന്ന് പറയുന്ന ഒരു കാർഡാണ്. അതായത് അവർ നിങ്ങളെ തീർച്ചയായിട്ടും മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ അവരും ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളായിരിക്കാം മാനിഫെസ്റ്റ് ചെയ്യുന്നത്. എന്തായാലും ആരുടെയെങ്കിലുമൊക്കെ മാനിഫെസ്റ്റേഷൻ വർക്കാകുന്നുണ്ട്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ അവർക്ക് ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം, മറ്റുള്ളവരെ പേടി ഉണ്ടായിരിക്കാം. അപ്പം അതുപോലത്തെ സിറ്റുവേഷനിൽ അവരൊരു പക്ഷേ പിന്നോക്കം നിൽക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിന്നിട്ടുണ്ടായിരിക്കാം, നിങ്ങളുടെ അടുത്ത് ഒരു ഡിസിഷൻ പറയാതെ വിഷമിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷെ അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകാൻ, അല്ലെങ്കിൽ ഈ ഒരു ബന്ധം നിലനിർത്തിക്കൊണ്ട് പോകാനായിട്ട് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ മറ്റൊരാൾ കാരണം കൊണ്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ അവർ തീരുമാനങ്ങൾ എടുക്കാത്തത് എന്ന ഒരു കാര്യം കൂടി നമുക്ക് വ്യക്തമായിട്ട് കിട്ടുന്നുണ്ട്. ഒരു പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പിൽ അവർ നിങ്ങളെ കൺട്രോൾ ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരിക്കാം. എന്തിനും ഏതിനും അവർ നിങ്ങളെ ചോദ്യം ചെയ്യുകയും അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ വാല്യൂ കൽപ്പിക്കാത്ത എന്തെങ്കിലുമൊക്കെ സിറ്റുവേഷൻസൊക്കെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടാവാം. വളരെയധികം ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ. അതായത് അവർ പറയുന്നതാണ് ശരിയെന്ന് അവർ ഉറച്ചു വിശ്വസിക്കുകയാണ്.
അതേപോലെ തന്നെ അവർ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കേൾക്കണമെന്നുള്ളത് അവർക്ക് നിർബന്ധവും ഉണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ ഭാഗത്തായിരിക്കാം ശരി, പക്ഷേ അതിനെ അവർ അംഗീകരിക്കുന്നില്ല. ആ ഒരു സിറ്റുവേഷൻ ഉണ്ട്. അതായത് നിങ്ങളെ അടിച്ചമർത്തുക എന്ന് പറയില്ലേ, അതായത് എന്താണ്, നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ ശരിയല്ല എന്ന് അവർ വിശ്വസിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു തീരുമാനം എടുക്കാൻ കഴിയില്ല, നിങ്ങൾ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ തെറ്റാണ്, അങ്ങനെ വിശ്വസിക്കുകയും അങ്ങനെ സ്ഥാപിക്കുകയും ചെയ്യുന്ന ഒരു പേഴ്സണാലിറ്റി. പക്ഷേ ഇവിടെ നിങ്ങളെ വിവാഹം ചെയ്യാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെൻറ്റ് ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനത്തെയൊക്കെ സിറ്റുവേഷനിലുള്ള ഒരാളാണെന്നുണ്ടെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു സമാധാനത്തിൽ സന്തോഷത്തിലേക്ക് വരണമെന്ന് ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. ചില പേർക്കതൊരു വിവാഹമാണ്. ഇനി ഇവിടെ ചിലപ്പോൾ നിങ്ങളുടെ പിന്നാലെ നടന്നിട്ട് നിങ്ങളുടെ ആ ഒരു മനസ്സിനെ കീഴടക്കി ഇവരുടെ ലൈഫിലേക്ക് നിങ്ങളെ അട്രാക്റ്റ് ചെയ്തതായിരിക്കാനുള്ളൊരു വഴിയുണ്ട്. അതായത് കുറേ നാളുകൾ നിങ്ങളുടെ പിന്നാലെ നടന്ന് നിങ്ങളുടെ മനസ്സിനെ മാറ്റിയെടുത്തിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ. ഒരുപക്ഷെ ആദ്യമൊക്കെ നിങ്ങൾക്കത് അംഗീകരിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. എന്നാൽ ഇവിടെ ഫോർ ഓഫ് സ്പേഡ് എന്ന് പറയുന്ന ഒരു കാർഡ് സൂചിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: നിങ്ങളുമായിട്ടുള്ള ഈ ഒരു സ്നേഹബന്ധത്തെ അവരിപ്പോൾ തൽക്കാലത്തേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്, ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കാരണം നിങ്ങൾക്ക് തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ ഒന്ന് മാറട്ടെ, അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷനൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അതേപോലെ തന്നെ അവർ ചില കാര്യങ്ങൾ, പാസ്റ്റിൽ നടന്നിട്ടുള്ള ചില കാര്യങ്ങൾ ഓർത്തിട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് പതുക്കെ മാറ്റി വെച്ചിരിക്കുകയാണ് എന്നുള്ളൊരു സൂചനയും കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ അവർ നിങ്ങളോട് പ്രോപ്പറായിട്ടുള്ള ഒരു സ്നേഹം പ്രകടിപ്പിക്കാത്തത്. യെസ്, അതിനുള്ളൊരു കാരണമാണ് ഫൈവ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്നത്. അതായത് ഇറിറ്റേഷൻ, ഡിസ്റ്റർബിങ്. അതായത് ഒന്നുകിൽ നിങ്ങൾ തമ്മിലുള്ള സംസാരങ്ങൾ രണ്ടുപേരെ ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ടാവും, പ്രത്യേകിച്ച് നിങ്ങളുടെ പേഴ്സണെ. അല്ലെങ്കിൽ നിങ്ങൾ അവരെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് വളരെ നീതിയുള്ള കാര്യങ്ങളായിരിക്കാം, ന്യായമായ കാര്യങ്ങളായിരിക്കാം. പക്ഷെ അവർക്ക് അവരുടെ സിറ്റുവേഷൻ വെച്ചിട്ട് അതിനെ അംഗീകരിക്കാൻ സാധിക്കുന്നില്ല. അതാണ് ഇവിടുത്തെ പ്രശ്നം. രണ്ടുപേര് രണ്ട് വശത്തേക്കും നോക്കി നിൽക്കുകയാണ്. അതായത് പരസ്പരം സംസാരിക്കാൻ പോലും ഇഷ്ടമില്ലാതെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് നിൽക്കുകയാണ്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്, ഇനിയും പ്രശ്നങ്ങൾ വന്നേക്കും എന്നുള്ള ഒരു ഭയമാണ് ഈ ഒരു വ്യക്തിയെ തീരുമാനം എടുക്കാനായിട്ട് പ്രേരിപ്പിക്കാത്തത്. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ ആ ഒരു സ്നേഹത്തെ മാറ്റി വെച്ചിരിക്കുന്നതിൻ്റെ പിന്നിലെ കാരണവും ഇതാണ്, നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ.
ചിലപ്പോൾ നിങ്ങൾ ഓവർ പോസസീവ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ അവരുടെ മേൽ ഒരുപാട് ട്രസ്റ്റ് ഇഷ്യൂസ് വെക്കുന്നുണ്ടായിരിക്കാം, ഡൗട്ട് ഉണ്ടായിരിക്കാം. ചിലപ്പോൾ ആ ഒരു വ്യക്തിക്കായിരിക്കാം, നിങ്ങൾക്കായിരിക്കാം. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻസൊക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ സാരമായി ബാധിച്ചിട്ടുണ്ട്. ആ ഒരു കാര്യമാണ് ഇവർ വീണ്ടും വീണ്ടും ഓർമ്മിക്കുന്നത്. യെസ്, ഇവിടെ പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പ് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കറിയാം വിജയമാണ്, നന്മയാണ്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ അവർക്ക് നല്ലതാണെന്നുള്ള കാര്യം അവർക്കറിയാം. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യം വെച്ചിട്ട് അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. ആ ഒരു സിറ്റുവേഷനാണ് ഇവിടെ ഉള്ളത്. ഇനിയും റിലേഷൻഷിപ്പിലെ പ്രശ്നങ്ങൾ വരുമോ എന്നുള്ളൊരു ഭയമാണ് ഇവർക്കുള്ളത്. യെസ്, ഇവിടെ വാക്കിംഗ് എവേ എന്ന് പറയുമ്പോൾ നിങ്ങൾ വേണ്ട എന്ന് വെച്ചിട്ട് അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട് വേണ്ട എന്ന് വെച്ച് പോയിട്ടുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ എന്തായാലും പ്രശ്നങ്ങൾ ഒരുപാട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും ഇപ്പോൾ വിട്ടു നിൽക്കുന്നത് അല്ലെങ്കിൽ പോയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഫിനാൻഷ്യലി വളരെയധികം ബുദ്ധിമുട്ടുകളും ഇവിടെ ഈ ഒരു വ്യക്തിക്ക് വന്നിട്ടുണ്ട്. അതായത് ചിലപ്പോൾ ജോലി ഇല്ലാത്തൊരവസ്ഥ, ജോലി നഷ്ടപ്പെട്ട അവസ്ഥ, അല്ലെങ്കിൽ ബിസിനസ്, അവിടെ അവരുടെ കരിയർ ഒക്കെ തകരാറിലായിട്ടുള്ള തകർന്ന ഒരവസ്ഥ ഒക്കെ ഈ ഒരു വ്യക്തി നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അതും നിങ്ങളുടെ ആ ഈ ഒരു ബന്ധത്തെ പിടിച്ച് ഉലച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതൊരു ട്വിൻ ഫ്ലെയിം കണക്ഷനാണ്. ട്വൻറ്റി ടു എന്ന് പറയുന്നത് നിങ്ങളുടെ ഏജ് ആയിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിൽ എനർജീസ് തമ്മിൽ ചേരാത്ത, അതായത് പരസ്പരം പറയുമ്പോൾ ഇഷ്ടപ്പെടാത്തൊരവസ്ഥ, സംസാരം ഇഷ്ടപ്പെടാത്തൊരവസ്ഥ, ഡിസ്റ്റർബ് ആകുന്നൊരവസ്ഥ, ഇങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെയാണ് ഒരു ഡിസിഷൻ ഇല്ലായ്മ വന്നിട്ടുള്ളത്. എന്ത് ഡിസിഷൻ ഈ ഒരു റിലേഷൻഷിപ്പിൽ എടുക്കണം, ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാകുമോ, അത് നേരത്തെയും പറയുന്നുണ്ട്. ആ ഒരു കാര്യമൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ഇപ്പോൾ പിടിച്ച് ഉലച്ചിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ അറ്റാച്ച്മെൻറ്റ് എന്ന് പറയുന്നൊരു കാർഡ്, ഇവിടെ എന്തായാലും നിങ്ങളുടെ അടുത്ത് അവർക്കൊരു അറ്റാച്ച്മെൻറ്റ് ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങളെന്ന് പറയുന്ന ആ ഒരു സ്നേഹത്തിൽ അവർ ബന്ധിച്ചിട്ടുള്ളതാണ്. പക്ഷെ അവർ ഫേസ് മാസ്ക് ഇട്ട് നിൽക്കുകയാണ്, നിങ്ങളുടെ അടുത്ത് സ്നേഹമില്ല എന്നവർ ആക്ട് ചെയ്യുകയാണ്. പക്ഷെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ യഥാർത്ഥത്തിൽ സ്നേഹമുണ്ട്. ആ ഒരു കാര്യമാണ് അറ്റാച്ച്മെൻറ്റ് എന്ന് പറയുന്ന ഒരു കാർഡ് നമ്മളോട് പറയുന്നത്. ഒരുപക്ഷെ അവർക്ക് വളരെ സ്നേഹം ഉണ്ടായിരിക്കാം, അതവർ കാണിക്കാത്തതായിരിക്കാം. യെസ്, വളരെ ശരിയാണ്. ഹാർട്ട് ബ്രോക്കൺ, അതായത് അവർ ഹാർട്ട് ബ്രോക്ക് ചെയ്ത് നിൽക്കുന്ന സിറ്റുവേഷനിലാണ്. കാരണം അവർക്ക് നിങ്ങളുടെ അടുത്ത് ഇഷ്ടമുണ്ട്, പക്ഷേ ഇഷ്ടമുണ്ടായിട്ടും സംസാരിക്കുമ്പോൾ തെറ്റിദ്ധരിക്കപ്പെടുന്നു, ഇഷ്ടക്കുറവ് പോലെ രണ്ടുപേർക്ക് ഫീലാകുന്നു, അല്ലെങ്കിൽ പറയുമ്പോൾ അതായത് സംസാരം മുഴുവൻ ഇഷ്ടക്കുറവിൻ്റേതാണ്, അങ്ങനെ വന്നു പോകുന്നു. അപ്പോൾ ഇതുപോലത്തെ സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്കുള്ള റീഡിംഗ് തന്നെയാണ്.
യെസ്, ഇവിടെ ട്വിൻ ഫ്ലെയിം ടെലിപ്പതി എന്നുള്ള ഒരു കാർഡാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇവിടെ ട്വിൻ ഫ്ലെയിം ടെലിപ്പതി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങൾ ആ ഒരു വ്യക്തിയിലേക്ക് ചെല്ലുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അവരെക്കുറിച്ച് നല്ലതാണ് ചിന്തിക്കേണ്ടത്. അതാണ് അതിനുള്ളൊരു വഴി. അതായത് ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ആ ഒരു വ്യക്തി ചെയ്തു തന്നിട്ടുള്ള ഒരു ചെറിയ കാര്യം ഉണ്ടെന്നിരിക്കട്ടെ, ആ ഒരു കാര്യത്തിന് നിങ്ങൾ നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കുക. നിങ്ങളുടെ പാർട്ട്ണർ ഈ ഒരു കാര്യം എനിക്ക് ചെയ്തു തന്നു, അതിന് നന്ദി, ആ ഒരു വ്യക്തി എന്നെ സ്നേഹിക്കുന്നു, ഇങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. അതായത് മോശം കാര്യങ്ങൾ ചിന്തിക്കാതെ നല്ല കാര്യത്തെപ്പറ്റി നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കുക. നന്ദി പറച്ചിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ സ്റ്റാറ്റസ് തന്നെ മാറ്റും. അത് നിങ്ങൾക്ക് മനസ്സിലാവും. അതേപോലെ തന്നെ ഇവിടെ പേഷ്യൻസ്, ക്ഷമയോടുകൂടി കാത്തിരിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ ഒരു അത്ഭുതം സംഭവിക്കും എന്നുള്ളതാണ് കിട്ടുന്നത്. അതേപോലെ തന്നെ ആ ഒരു വ്യക്തി വളരെയധികം സത്യസന്ധമായിട്ടാണ് നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുന്നത്. യെസ്, നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ തമ്മിൽ സെപ്പറേറ്റ് ആക്കിയിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷനാണ്, അത് എടുത്തു പറയുന്നുണ്ട്. പക്ഷേ അതിപ്പോൾ നിങ്ങളുടെ ലൈഫിലില്ല എന്നുള്ളൊരു കാര്യവും ആ ഒരു കാർഡ് സൂചിപ്പിക്കുന്നുണ്ട്. Yes, expect a miracle. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്കൊരു മിറാക്കിൾ പ്രതീക്ഷിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ലൈഫിൽ ഒരു മിറാക്കിൾ കാണും. അതാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. ഇനി നമുക്ക് എടുക്കാനുള്ളത് ബി എന്നാണ് കിട്ടിയിട്ടുള്ളത്, ഒ എന്ന് കിട്ടിയിട്ടുണ്ട്, D, G, E, M, F, W, I എന്നാണ് കിട്ടിയിട്ടുള്ളത്, Y, C, L, Q, A. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിൽ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കിത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇവിടെ പ്ലേസ് ആയിട്ട് Ernakulam, Wayanad, Idukki, out of country, Kannur, Thrissur. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസ് ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമുക്കിനി മോർ ക്ലൂ കൂടി എടുക്കാം. ഇവിടെ triple nine, forty nine, forty eight, forty four, thirty four, forty three, twenty five, fifty, twenty four, forty seven, triple seven. Blue colour നിങ്ങൾക്കോ വ്യക്തിക്കൊക്കെ ഇഷ്ടമായിരിക്കാം. Wear nose pin, black colour ഇഷ്ടമായിരിക്കാം. യെല്ലോ കളർ ലക്കി കളർ ആവാം. Sharp nose, round face, curly hair, big eyes, angel, angel numbers നിങ്ങൾ കാണുന്നുണ്ടാവാം. വൈഫ് എന്ന് കിട്ടിയിട്ടുണ്ട്. Long hair, marriage, അഡിക്ഷൻ, നിങ്ങൾക്കോ വ്യക്തിക്കോ പരസ്പരം അഡിക്ഷൻ ഉണ്ടായിരിക്കാം. ഫാദർ എന്ന് കിട്ടിയിട്ടുണ്ട്. ആംഗ്രി, വളരെ ദേഷ്യമുള്ള ആളായിരിക്കാം നിങ്ങളോ വ്യക്തിയോ. വെരി ടോൾ, നല്ല പൊക്കം ഉണ്ടായിരിക്കാം ആ ഒരു വ്യക്തിക്ക്. വീറ്റിഷ് കോംപ്ലക്ഷൻ, ഗ്രീൻ കളറ് നിങ്ങൾക്കോ വ്യക്തിക്കോ ഇഷ്ടമായിരിക്കാം. ലിബ്ര, അക്യൂറിയസ്. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂ ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമുക്കിനി ഏഞ്ചൽ മെസ്സേജസ് ആണ് കേട്ടോ എടുക്കാനുള്ളത്. ഏഞ്ചൽ നിങ്ങളോട് എന്ത് മെസ്സേജാണ് തരുന്നതെന്ന് നോക്കാം. ഗെറ്റ് മോർ ഇൻഫോർമേഷൻ, ഒരുപാട് ഇൻഫോർമേഷൻ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിനെ പറ്റി കിട്ടും. അടുത്ത കാർഡ് നോ എന്നുള്ളതാണ്. ഒരു പക്ഷേ ആ ഒരു ഇൻഫോർമേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് അധിക കാലതാമസമൊന്നും നിങ്ങൾക്ക് ഉണ്ടാവില്ല. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ആ ഒരു ഇൻഫോർമേഷൻ നിങ്ങളിലേക്ക് എത്തപ്പെടും. ഇനി നോ എന്ന് പറയുന്ന ആ ഒരു കാർഡിന് നമുക്കൊരു മറ്റൊരു കാർഡും കൂടി സപ്പോർട്ട് ചെയ്തെടുക്കാം. ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു കാർഡെന്ന് പറയുന്നത് ഹെൽപ്ഫുൾ പീപ്പിൾ എന്നുള്ളതാണ്. അതായത് മറ്റുള്ളവർ നിങ്ങളെ സഹായിക്കില്ല എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ നിങ്ങളെ എല്ലാവരും നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. പ്രത്യേകിച്ച് നിങ്ങൾ വിശ്വസിക്കുന്ന ഗോഡ്, ഗോഡസ്, നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ ഒക്കെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ് ഇവിടെ കിട്ടുന്നത്. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ നിങ്ങളുടെ വ്യക്തിയെ ചേസ് ചെയ്ത് പോകുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അത് നിർത്തുക. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഡയറക്ഷനിലേക്ക് നിങ്ങളുടെ ജീവിതത്തെ തിരിച്ചുവിടുക. അപ്പോൾ ഇതൊക്കെയാണ് reading. Thank you angel for a good reading and thanks for my cards. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ എനിക്ക് തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കാം. മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ, ലവ് you all.